Good morning to all. ഞങ്ങൾ വരുന്നത് വലിയ കൂനമ്പായിക്കുളം College of Engineering and Technology, പാരിപ്പള്ളിയിൽ നിന്നാണ്. എൻ്റെ പേര് ഡോക്ടർ ശ്രീരാജ്, വൈസ് പ്രിൻസിപ്പലാണ്. സാറിൻ്റെ പേര് അനൂപ് കൃഷ്ണൻ, Assistant Professor in Mechanical Engineering. ഞങ്ങളിവിടെ വന്നത് ഞങ്ങളുടെ ഒരു പ്ലേസ്മെൻറ്റ് ഡ്രൈവിന് കേരളത്തിലെ എല്ലാ ജില്ലകളിലുള്ള കുട്ടികളെ ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ്. ഡിസംബർ 2-നും 12-ാം തീയതി നടക്കുന്ന പ്ലേസ്മെൻറ്റ് ഡ്രൈവിന്. അതിനു മുമ്പ് കൂനമ്പായിക്കുളം കോളേജിനെ കുറിച്ച് ഒരു ഇൻട്രഡക്ഷൻ. വലിയ കൂനമ്പായിക്കുളം ഭദ്രകാളി ക്ഷേത്ര ട്രസ്റ്റ്, ഇത് വലിയ കൂനമ്പായിക്കുളം അമ്പലത്തിൻ്റെ ക്ഷേത്ര ട്രസ്റ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു എഞ്ചിനീയറിംഗ് കോളേജാണ് വികെസിഇടി. കേരളത്തിൽ ക്ഷേത്രത്തിൻ്റെ കീഴിൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് മാത്രമേ ഉള്ളൂ. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഏകദേശം 50,000 ആളുകളടങ്ങുന്ന മെമ്പർഷിപ്പുള്ള നാല് കരകളിലുള്ള എലക്ട് ചെയ്ത ഒരു ട്രസ്റ്റാണ് ക്ഷേത്രം നടത്തുന്നത്. ഇപ്പോഴത്തെ ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറി അനീഷ് കുമാർ എന്ന് പറയുന്ന ആളാണ്. ഏകദേശം 50,000 ആളോളം ക്ഷേത്രത്തിൽ മെമ്പർഷിപ്പുള്ള ഒരു ക്ഷേത്രമാണ്. ഒരു മഹാക്ഷേത്രം തന്നെയാണ് വലിയ കൂനമ്പായിക്കുളം ക്ഷേത്രം. 2007-ല് അന്നത്തെ ചെയർമാനായിരുന്ന നടരാജൻ സാറ് ഈ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ശിലാസ്ഥാപനം നടത്തി എഞ്ചിനീയറിംഗ് കോളേജ് സ്റ്റാർട്ട് ചെയ്തു. കാരണം 2002 കാലഘട്ടങ്ങളിലാണ് ഇവിടെ സെൽഫ് ഫൈനാൻസിങ് എഞ്ചിനീയറിംഗ് കോളേജുകൾ വന്നു തുടങ്ങിയത്. ആ കാലഘട്ടങ്ങളിൽ ധാരാളം ക്യാപിറ്റേഷൻ ഫീസും ഫീസും ധാരാളമായി അധികമായത് കാരണം ഈ മാർജിനലൈസ്ഡ് സൊസൈറ്റി, അതായത് പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന് എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം നൽകാൻ വേണ്ടി അന്നത്തെ ചെയർമാൻ നടരാജൻ സാറ് എടുത്ത ഒരു ഇതാണ്. ഞങ്ങൾക്ക് ഫീസ് ഗവൺമെൻറ് ഫീസേ ഉള്ളൂ. മാത്രമല്ല, 90% മാർക്കുള്ള കുട്ടികൾക്ക് ഫീസില്ല, കോളേജുകളിൽ ഫീസില്ല. അമ്പലമാണ് പഠിപ്പിക്കുന്നത്. ക്ഷേത്രത്തിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് നമ്മുടെ ശമ്പളങ്ങളും കാര്യങ്ങളൊക്കെ ഇതുവരെ നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് കാരണം ഞങ്ങളങ്ങനെ ഫീസുകളിൽ ഒന്നും നിശ്ചയിക്കുക, വളരെ കുറച്ചേ ഫീസ് മേടിക്കാറുള്ളൂ. മാത്രമല്ല, 90% മാർക്കുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. അത് കാരണം ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും 100% റിസൾട്ടാണ് നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ. മാത്രമല്ല, നമ്മുടെ കോളേജ് ഈ കഴിഞ്ഞ ദിവസം കേരള ഗവൺമെൻറ്റുമായിട്ട് സഹകരിച്ച് 4 കോടി രൂപ മുതൽ മുടക്കിൽ ഒരു ഇൻഡസ്ട്രിയൽ പാർക്ക് പാരിപ്പള്ളിയിൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയിട്ടില്ല. പക്ഷേ ഏകദേശം പകുതി പണികൾ പൂർത്തിയായി. പകുതി പണികൾ ഏകദേശം പൂർത്തിയായി. മാത്രമല്ല, 40 കമ്പനികൾക്ക് അവിടെ വർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം 30,000 സ്ക്വയർ ഫീറ്റിലാണ് 4 കോടി രൂപ ചെലവിൽ നമ്മളത് വെച്ചിരിക്കുന്നത്. കേരള ഗവൺമെൻറ് സാമ്പത്തിക സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, അതിൽ നമ്മൾ രാജീവ് സാറിനെ, ഇൻഡസ്ട്രിയൽ മിനിസ്റ്റർ, നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം വന്ന് ഉദ്ഘാടനം ചെയ്യാൻ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പകുതിയോളം നിർമ്മാണം പൂർത്തിയായി. 40,000 സ്ക്വയർ ഫീറ്റിനോളമുള്ള ഒരു വലിയൊരു കോംപ്ലക്സാണ് അത്. അത് അമ്പലം തന്നെയാണ് അത് പണിയണത്. കാരണം നമ്മുടെ കോളേജിലെ കുട്ടികൾക്കും പുറത്തുള്ള കുട്ടികൾക്കും ഇപ്പോൾ സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ കാലഘട്ടങ്ങളിലുള്ളൂ. അപ്പോൾ ആ സ്കിൽ ഡെവലപ്മെൻറ്റ് കാലഘട്ടത്തിൽ അതിൽ നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്.
ഞങ്ങൾ വന്നിരിക്കുന്നതിൻ്റെ പ്രധാന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ 2-ാം തീയതി 12-ാം തീയതി ആയിട്ട് നമ്മുടെ കോളേജിൽ നമുക്ക് കുറച്ച് കമ്പനികൾ വരുന്നുണ്ട്. ആ കമ്പനികൾ ഇപ്പം AI ഉൾപ്പെട്ട കാലഘട്ടമായത് കാരണം ഈ കമ്പനികൾ പലരും റിക്രൂട്ട്മെൻറ്റ് നിർത്തിവെച്ചിരിക്കുകയാണ്. മാത്രമല്ല, പല കമ്പനികളും പിരിച്ചുവിടുന്ന കാലഘട്ടങ്ങളിൽ വികെസിഇടിയിലെ കുട്ടികൾക്ക് മാത്രമല്ല പുറത്തെ കുട്ടികൾക്കും നമുക്ക് അപ്പോയിൻമെൻറ്റ് കൊടുക്കണം, ജോലി സാധ്യത കൊടുക്കണം എന്നുള്ള ഭാഗമായി ചെയർമാനും സെക്രട്ടറിയും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മറ്റുള്ള കുട്ടികളെ കൂടി ക്ഷണിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നു. അങ്ങനെ വരുന്ന കുട്ടികൾക്ക് നമ്മൾ താമസ സൗകര്യം നമ്മൾ കൊടുക്കും. ദൂര സ്ഥലത്തുനിന്നുണ്ടെങ്കിൽ നമ്മുടെ ഹോസ്റ്റലിൽ താമസ സൗകര്യം കൊടുക്കും. അങ്ങനെ മാത്രമല്ല, വർക്കലയിൽ നിന്ന് നമ്മൾ ട്രാൻസ്പോർട്ട് വരുന്ന കുട്ടികൾക്ക് നമ്മുടെ കോളേജ് ബസ്സിൽ തന്നെ ട്രാൻസ്പോർട്ട് ഫെസിലിറ്റി നമ്മൾ കൊടുക്കും. അങ്ങനെ 2-ാം തീയതി വരുന്ന കമ്പനി ക്യൂ സ്പൈഡർ എന്ന് പറയുന്ന കമ്പനി ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. 12-ാം തീയതി 3 കമ്പനികളാണ് വരുന്നത്. ചിലപ്പോൾ അത് 5 കമ്പനിയായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഒന്ന് അൽസോൺ എന്ന് സോഫ്റ്റ്വെയർ എന്ന് പറയുന്ന ടെക്നോ പാർക്കിലുള്ള ഒരു കമ്പനി, സോഫ്റ്റ് ലാൻഡ് ഇന്ത്യ എന്ന് പറയുന്ന ടെക്നോ പാർക്കിലെ ഒരു കമ്പനി, സിജിലൻസ് ടെക്നോളജീസ് എന്ന് പറയുന്ന ടെക്നോ പാർക്കിലെ ഒരു കമ്പനി. താല്പര്യമുള്ള കുട്ടികൾക്ക് രജിസ്റ്റർ ചെയ്യാം. വെബ്സൈറ്റ്, നമ്മുടെ കോളേജിൻ്റെ വെബ്സൈറ്റ് നോക്കി രജിസ്റ്റർ ചെയ്യാം. Valiyakoram Vaikulathamma College of Engineering and Technology കേരളത്തിലെ പ്രമുഖ എഞ്ചിനീയറിംഗ് കോളേജാണ്. ക്ഷേത്രത്തിലെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നിരുന്നു ഒരു കമ്പനികളുടെ പ്ലേസ്മെൻറ്റ് ഡ്രൈവ് ക്ഷണിക്കാനായിട്ട്. കാരണം ഞങ്ങളെല്ലാ കഴിഞ്ഞ വർഷം നമുക്ക് 35 കമ്പനികളിൽ വന്നത്. 35 കമ്പനികൾ വന്നത് നമ്മുടെ കുട്ടികളെ കുറേ പേര് പ്ലേസ്ഡ് ആയി. പക്ഷേ സെക്രട്ടറി പറഞ്ഞു മറ്റുള്ള കുട്ടികളും കൂടി അത് പ്ലേസ്ഡ് ആവണം എന്നുള്ള നിലയ്ക്ക് മറ്റുള്ള കുട്ടികളെയും കൂടി ഇൻവൈറ്റ് ചെയ്യാനാണ് മറ്റുള്ള നമ്മൾ അത് വെച്ചിരിക്കുന്നത്. പിന്നെ മാത്രമല്ല, നമ്മുടെ ഇൻഡസ്ട്രിയൽ പാർക്ക് തുടങ്ങണതിൻ്റെ ഒരു കാര്യം കൂടി നമ്മൾ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് വന്നത്. ഇൻഡസ്ട്രിയൽ പാർക്ക് നമ്മൾ 4 കോടി രൂപ ചെലവിൽ 40,000 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ 40 കമ്പനികളടങ്ങുന്ന ഒരു ഇൻഡസ്ട്രിയൽ പാർക്ക് കൊല്ലം പാരിപ്പള്ളിയിൽ നമ്മളത് ഏകദേശം പണി പകുതിയോളം പൂർത്തിയായി. ബാക്കി വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇൻഡസ്ട്രിയൽ മിനിസ്റ്റർ രാജീവ് സാർ തന്നെ ഉദ്ഘാടനം ചെയ്യണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം. സാറ് സമ്മതിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വിളിച്ചത്. ഞങ്ങൾക്ക് 100% പ്ലേസ്മെൻറ്റാണ് കോളേജിനുള്ളത്. പക്ഷേ നിങ്ങളുടെ സഹകരണങ്ങളെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇക്കാലത്ത് സാമ്പത്തിക ബാധ്യത ഇല്ലാണ്ട് കോളേജുകളൊക്കെ നടത്തിക്കൊണ്ടുപോകണം വലിയ കാരണം നമ്മൾ അമ്പലത്തിൻ്റെ പൈസ വെച്ചാണ് നമ്മൾ കോളേജ് നടത്തുന്ന ശമ്പളം കൊടുക്കുന്നത്. നമുക്ക് അമ്പലത്തിൽ കാര്യസിദ്ധി പൂജ എന്ന് പറയുന്ന ഒരു പൂജയുണ്ട്. വളരെ തിരക്കുള്ള അമ്പലമാണ്. ഏകദേശം ചൊവ്വാഴ്ചയാണ് നടക്കുന്നത് കാര്യസിദ്ധി പൂജ. വളരെ റഷായി തിരക്ക് ഉള്ള ഒരു ഭക്തജന തിരക്കുള്ള ഒരു അമ്പലമാണ് നമ്മുടെ അത്. അപ്പം നമുക്കത് അത് വെച്ച് നമ്മൾ നടത്തുന്നത് ശരിക്കും. പിന്നെ നമ്മൾ സ്കൂൾ നടത്തുന്നുണ്ട്, ഒരു UP school നടത്തുന്നുണ്ട്, ഒരു ഗോശാല നമ്മൾ നടത്തുന്നുണ്ട്. അങ്ങനെ പല പ്രസ്ഥാനങ്ങളും അമ്പലം ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്നുണ്ട്. അപ്പം അത് എല്ലാവരെയും ഒന്ന് അറിയിച്ച് ഞങ്ങളുടെ ക്യാമ്പസ് ഡ്രൈവിലേക്ക് മാക്സിമം കുട്ടികളെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം, ഈ പ്രസ് മീറ്റിൻ്റെ ലക്ഷ്യം. അതായത് ഞങ്ങൾക്ക് കുട്ടികൾ കൂടുതൽ വരണം, എന്നാലേ ഞങ്ങൾക്കും അടുത്ത കമ്പനികൾ വരുള്ളൂ അവിടേക്ക്. കാരണം കുട്ടികൾ വന്നില്ലെങ്കിൽ കമ്പനികൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. കമ്പനികളെ കൊണ്ടുവരുന്നതിന് നമുക്കും എക്സ്പെൻസസ് ഉണ്ട്. കാരണം വെച്ചാൽ അവരുടെ സ്റ്റേയും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കണം. മാത്രമല്ല വരുന്ന കുട്ടികൾ നമ്മൾ അക്കോമഡേഷൻ കൊടുക്കും. ട്രാവൽ നമ്മൾ വർക്കലയിൽ നിന്നുള്ള ബസ് ട്രാവൽ നമ്മൾ നമ്മുടെ കോളേജിൻ്റെ ബസ്സിൽ വെച്ച് നമ്മൾ കൊടുക്കും. അങ്ങനെയുള്ള ചില ഉത്തരവാദിത്തങ്ങളും കോളേജ് നിർവഹിക്കുന്നുണ്ട്.